ജഗ്ദീപ് ധൻഖഡിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും മാറ്റിയതാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷം. ധൻഖഡിന് ഉചിതമായ യാത്രയയപ്പ് നൽകണമെന്ന് കോൺഗ്രസ് വാദിച്ചു. പുതിയ ഉപരാഷ്ട്രപതിയെ ബീഹാറിൽ നിന്നും കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങി.
ജഗദീപ് ധൻഖഡിന്റെ രാജി പിൻവലിക്കണമെന്ന അഭിപ്രായമില്ലെങ്കിലും രാജിക്കിടയാക്കിയ കാരണം വ്യക്തമാക്കണമെന്ന നിലപാടിലാണ് കോൺഗ്രസ്. ബീഹാർ വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധനയ്ക്കെതിരായ സമരത്തിൽ ധൻഖഡിന്റെ രാജി കൂടി പ്രതിപക്ഷം ആയുധമാക്കി.
ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന സ്ഥാനത്തിനൊരു മഹത്വമുണ്ട്. ആ സ്ഥാനത്തിരിക്കുന്ന ഒരാളിങ്ങനെ മിനിറ്റുകൾ വെച്ചുകൊണ്ട് രാജിവെച്ചൊഴിയുക എന്ന് പറയുമ്പോൾ രാജി അതിൻ്റെ കാരണം അറിയണം. രാജിവെച്ചു എന്നല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, രാജിവെപ്പിച്ചു എന്നാണ്.
ശശി തരൂരിന്റെ പേരടക്കം പുതിയ ഉപരാഷ്ട്രപതി കസേരയിലേക്ക് ഉയർന്നെങ്കിലും ജെ ഡി യു രാജ്യസഭാ കക്ഷി നേതാവും കേന്ദ്രമന്ത്രിയുമായ രാംനാഥ് താക്കൂറിന്റെ പേരാണ് ഒടുവിൽ കേൾക്കുന്നത്. കർണാടക ഗവർണർ തവർചന്ദ് ഗെലോട്ട്, സിക്കിം ഗവർണർ ഓം മാത്തൂർ എന്നിവരുടെ പേരും ചില കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. Media one, Delhi.